ഗോപികയുടെയും GPയുടെയും വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടുവെങ്കിലും പ്രേക്ഷകരെല്ലാവരും ഇവരുടെ പിന്നാലെ തന്നെയാണ്. ഇവർ എന്തുകൊണ്ട് മറ്റ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നില്ല എന്നും യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങൾ അറിയിക്കുന്നില്ല എന്നുമുള്ള പരാതിയാണ് പ്രേക്ഷകർക്ക് ഇപ്പോഴുള്ളത്. ഇപ്പോൾ ഇവർ പട്ടാമ്പിയിൽ നിന്ന് ഗോപികയുടെ വീടായ കോഴിക്കോടെത്തി, അവിടെ നിന്ന് എറണാകുളം എത്തി, അവിടെ നിന്ന് ഇപ്പോൾ ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ആഘോഷത്തിനിടയിലാണ് ഇപ്പോൾ ഗോപിക. ഗോപികയുടെ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വളരെ ഹോം സിക്കായിട്ടുള്ള, അച്ഛനെയും അമ്മയും വിട്ട് മാറി നിൽക്കാനാകാത്ത ഒരു പെൺകുട്ടിയാണ് gopika എന്ന് പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഗോപികയുടെ പണ്ട് കാലത്തെ ഒരു അഭിമുഖമാണിത്. ഇതാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. gopika എപ്പോഴും സന്തോഷമായിരിക്കാനാണ് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നതെന്നും എന്ത് ചെയ്താലും അവർ സപ്പോർട്ട് ചെയ്യുമെന്നും gopika പറയുന്നുണ്ട്. ഗോപികയുടെ ഈ വാക്കുകൾ വീണ്ടും പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അമ്മയും അച്ഛനെയും വളരെയധികം ഇഷ്ടമുള്ളൊരു പെൺകുട്ടി, അവരെ മാറി നിൽക്കാത്തൊരു പെൺകുട്ടി ഇപ്പോൾ മാറി നിന്ന് ജീവിക്കുകയാണ്. അവൾക്കെല്ലാമായി മാറിയത് GP ആയതുകൊണ്ടാണ് അവൾ വേഗം അതുമായി കൂട്ടായത്. അല്ലെങ്കിൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടായേനെ. അത്രമാത്രം വേദനയിലൂടെ കടന്നു പോവുകയാണ് gopika എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും gopika ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്, തനിക്കെല്ലാം അച്ഛനും അമ്മയും തന്നെയാണ്, അവരെ കഴിഞ്ഞ് എനിക്ക് എന്തുമുള്ളൂ എന്ന്. അതുതന്നെയാണ് gopika എപ്പോഴും പറയാറുള്ളത്. ഞാൻ വളരെ ഹോം സിക്കായിട്ടൊരു പെൺകുട്ടിയാണെന്ന് gopika എപ്പോഴും തുറന്നു പറയുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് gopika ഇപ്പോൾ ഈ കാര്യം കൂടി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. അമ്മേ ഞാൻ പോകുക, ഇനി എപ്പോഴാ എന്നറിയില്ല, കല്യാണം കഴിഞ്ഞു എന്ന് കരുതി ക്രഷ് പാടില്ലേ എന്നൊക്കെയാണ് gopika ഇപ്പോൾ ചോദിക്കുന്നത്. ഡെയിലി 3-4 തവണ വിളിക്കണം. ബിഗ് ബോസിലൊന്നും എനിക്ക് പോകാൻ പറ്റില്ല, കാരണം ഫോൺ വിളിക്കാതെ എനിക്കിരിക്കാൻ പറ്റില്ല. എനിക്കെൻ്റെ ഫാമിലിയെ വിട്ടിട്ട് അത്രയും ദിവസം ഫോണിൽ പോലും കോൺടാക്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. ഞാൻ എവിടെയായാലും ഡെയിലി 3-4 തവണ വീട്ടിലേക്ക് വിളിക്കും, മെസ്സേജെങ്കിലും ചെയ്യും. വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതൊന്നുമില്ലാതെ എനിക്ക് പറ്റില്ല. ഞാനൊരു ടിപ്പിക്കൽ ഫാമിലി ഗേളാണ്. സാന്ത്വനം സീരിയൽ കൂടുതൽ ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരുന്ന ആൾ സജിൻ ചേട്ടനാണ്. പിന്നെ എൻ്റെ ഫാൻസിൽ നിന്ന് ഇതുവരെ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഞാൻ റിസ്ക് എടുത്ത് ജീവിതത്തിൽ ചെയ്ത ഒരു കാര്യം ഷൂട്ടിനിടയിലാണ്. കബനി സീരിയലിൻ്റെ ഇൻട്രൊഡക്ഷൻ സീനിൽ വെള്ളത്തിലിറങ്ങണം. എനിക്ക് വെള്ളം പേടിയാണ്. വെള്ളത്തിൽ ചാടുന്ന സീനാണെന്ന് gopika പറയുന്നു. അച്ഛനും അമ്മയും നല്ലതാണേലും ചീത്തയാണേലും കൂടെ നിൽക്കും, തള്ളിപ്പറയില്ല. എന്തെങ്കിലും പ്രശ്നം വന്നാൽ മാക്സിമം ഞാൻ സോൾവ് ചെയ്യാൻ നോക്കും. എനിക്ക് അവരെയും കൂടെ വേദനിപ്പിച്ചതിൽ ഇൻവോൾവ് ആക്കാൻ ഇഷ്ടമല്ല. എന്നേക്കാൾ വളരെ ഇമോഷണലാണ് അമ്മയും അച്ഛനും. എൻ്റെ സെലിബ്രിറ്റി ക്രഷ് പൃഥ്വിരാജാണ്. പൃഥ്വിരാജ് കല്യാണം കഴിച്ചു എന്ന് കരുതി ക്രഷ് തോന്നാൻ പാടില്ലേ എന്നൊക്കെയാണ് gopika ചോദിക്കുന്നത്. ഗോപികയ്ക്ക് GPയും പണ്ട് ആരാധകരുടെ കൂട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ GPയോടും വല്ലാത്ത ഇഷ്ടം തന്നെയായിരുന്നു. ഒരു കാലത്ത് GPയോട് അഭിമുഖം ചോദിക്കാനും അതുപോലെ ഓട്ടോഗ്രാഫ് ചോദിക്കാനുമൊക്കെ നടന്നിട്ടുണ്ട്. ആ സമയം GP കുറച്ച് ജാടയിട്ടിരുന്നു. പിന്നീട് ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കേണ്ടി വരുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എന്നാണ് GP പറഞ്ഞത്. ലവ് മാരേജ് ആണെന്ന് തോന്നുമെങ്കിലും പക്ക അറേഞ്ച്ഡായി നടന്നൊരു വിവാഹമാണ്. ഗോപികയെ പെണ്ണ് കാണാൻ ഒരിക്കലും GP സമ്മതം മൂളിയിരുന്നില്ല. അവസാനം എല്ലാവരുടെയും പ്രഷർ കാരണമാണ് ഗോപികയെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചത്.
Gopika എന്ന പെൺകുട്ടിയെക്കുറിച്ച് പോലും GP അറിയുന്നുണ്ടായിരുന്നില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അവസാനം ദൈവവിധി പോലെ അവർ ഒന്നിക്കുകയാണ്. ഇപ്പോൾ ഒന്നിച്ച് രണ്ട് വീട്ടിലേക്ക് മാറിക്കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.